നമസ്കാരം. നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഇൻഷുറൻസ് കമ്പനി വഴിയല്ല ആശുപത്രി ബില്ല് നിങ്ങൾ അടയ്ക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ആശുപത്രി ബിൽ കൂടുമോ എന്നൊരു സംശയം പലരും ചോദിക്കാറുണ്ട്. ഏതായാലും സംഗതി സത്യമാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ നടത്തിയ അന്വേഷണങ്ങളിൽ തെളിയിക്കുന്നത്. ഇനി കഥയിലേക്ക് പോകാം. ഗുഡ്ഗാവിലെ ഒരു രോഗിയുടെ അനുഭവം മുൻനിർത്തിയാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഈ രോഗി 3 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഇൻഷുറൻസ് അംഗീകാരത്തിനായി കാത്തിരിക്കാതെ പോക്കറ്റിൽ നിന്ന് ബില്ലടയ്ക്കാൻ തീരുമാനിച്ചപ്പോൾ ബില്ലിൽ ഏകദേശം 27% വർധനവുണ്ടായതായി അദ്ദേഹം കണ്ടെത്തി. ഏപ്രിൽ 14-ാം തീയതിയാണ് കടുത്ത പനിയെ തുടർന്ന് ഇദ്ദേഹത്തെ ഗുഡ്ഗാവിലെ ഫോർട്ടിസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് പോളിസി നമ്പരും ആധാർ കാർഡ് ഉൾപ്പെടെ എല്ലാ വിശദാംശങ്ങളും നൽകിയിരുന്നുവെങ്കിലും ആശുപത്രി അധികൃതർ അത് ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കാൻ വൈകി. ഇതോടെ ഡിസ്ചാർജ് ചെയ്തിട്ടും ഇൻഷുറൻസ് കമ്പനിയുടെ അംഗീകാരം ക്ലെയിമിന് ലഭിച്ചില്ല. ഡിസ്ചാർജ് ചെയ്ത് കുറേ സമയമായിട്ടും ഇൻഷുറൻസ് അംഗീകാരം ലഭിക്കാതിരുന്നതോടെയാണ് അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തടയ്ക്കാൻ തീരുമാനിച്ചത്. ഇതോടെ 27% അധിക തുക അടയ്ക്കാൻ രോഗി നിർബന്ധിതനായതായി പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇൻഷുറൻസ് കമ്പനികളാണ് പണം അടയ്ക്കുന്നതെങ്കിൽ അവർക്ക് ഡിസ്കൗണ്ടോട് കൂടിയുള്ള ബില്ലാണ് ആശുപത്രി നൽകുന്നത് എന്ന് അന്വേഷണങ്ങളിൽ വ്യക്തമായി. എന്നാൽ ഇത് രോഗിയാണ് അടയ്ക്കുന്നതെങ്കിൽ തുക കൂടും. ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും നേരിട്ട് രോഗികളിൽ നിന്നും ഈടാക്കുന്ന നിരക്കിലെ വ്യത്യാസം ഒരാശുപത്രികളും എവിടെയും വ്യക്തമാക്കുന്നില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. പല ആശുപത്രികളിലും 10% കുറഞ്ഞ നിരക്കിലാണ് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ബിൽ തുക ഈടാക്കുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനികളെ ആശുപത്രികൾ രോഗികളായല്ല ഉപഭോക്താക്കളായാണ് കാണുന്നത് എന്നും അതിനാലാണ് അവർക്ക് ഡിസ്കൗണ്ട് നൽകുന്നതെന്നും ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ പ്രതിനിധി ടൈംസ് ഓഫ് ഇന്ത്യയോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. രോഗി നേരിട്ടാണ് പണമടയ്ക്കുന്നതെങ്കിൽ തുകയിൽ വ്യത്യാസമുണ്ടാകും. എന്നാൽ ഉപഭോക്താവായ ഇൻഷുറൻസ് കമ്പനികൾക്ക് ആശുപത്രികൾ ഡിസ്കൗണ്ടുകൾ നൽകുമെന്നും ഇൻഷുറൻസ് കമ്പനി പ്രതിനിധി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനികൾ ഏതെങ്കിലും കാര്യത്തിൽ ഉപഭോക്താക്കളെ വഞ്ചിച്ചാൽ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ പരാതിപ്പെടാവുന്ന കാര്യവും പ്രത്യേകം ഓർക്കുക.